ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഓമിയുടെ ആദ്യ ചിത്രം diya krishna സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആ നേരം മുതൽ തന്നെ ഓമിയുടേതായി ഒരു വീഡിയോ റെക്കോർഡും പുറത്തു വരുന്നുണ്ട്. ദിയയുടെ മുഖത്ത് നോക്കി ഓമി പാല് വേണമെന്ന് പറഞ്ഞ് ചിരിക്കുന്നതാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ദിയ നിനക്ക് പാല് വേണോ എന്ന് കളിക്ക് ചോദിക്കുമ്പോൾ അത് മനസ്സിലായിട്ടാണോ മനസ്സിലാകാതെയാണോ എന്നറിയില്ല, അമ്മയുടെ മുഖം കണ്ട സന്തോഷത്തിൽ ഓമി തുള്ളിച്ചാടി ചിരിക്കുന്നത് പോലെ തോന്നുന്നു. വളരെ സന്തോഷവാനായി ചിരിക്കുന്നത് കാണാം. അവനറിയാം എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചാൽ അവന് പാല് കിട്ടുമെന്ന്. അവൻ്റെ പാല് വണ്ടി അടുത്ത് വന്നതിൻ്റെ സന്തോഷമാണ് അവനുള്ളത്. അവന് വിശക്കുമ്പോൾ അവന് പാല് വേണം. വളരെയധികം വിശപ്പ് സഹിക്കാനാകാത്തൊരു കുട്ടിയാണ് ഓമി. അതുകൊണ്ട് തന്നെ എന്നെ കാണുമ്പോഴുള്ള അവൻ്റെ സന്തോഷം നമുക്ക് ഊഹിക്കാൻ സാധിക്കുമല്ലോ. അവൻ എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്, എൻ്റെ ഓടൊപ്പം തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ അങ്ങനൊരു ചിന്ത എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത്രയും ദിവസമായി പ്രൈവറ്റായി വെച്ചിരുന്ന അക്കൗണ്ടാണ് ഇപ്പോൾ ദിയയും അശ്വിനും കൂടി പുറത്തെത്തിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം ഇവർക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം കാണാവുന്ന ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു. ഇപ്പോഴത് പബ്ലിക് അക്കൗണ്ടാക്കിയിരിക്കുകയാണ്. അതിലൂടെ എല്ലാ ചിത്രങ്ങളും ഇപ്പോൾ ഇവർ പുറത്തുവിടുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വൈറലാവുകയാണ് ഈ വാർത്ത ഓരോന്നും. ഇപ്പോൾ ഓമിയുടെ ഓരോ ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ഇരിക്കുന്നതും കിടക്കുന്നതും ഓരോരുത്തരുടെ കയ്യിൽ ഇരിക്കുന്നതും ചിരിക്കുന്നതും കരയുന്നതുമായിട്ടുള്ള ഓരോ ചിത്രങ്ങൾ, ഇവർ പുറത്തു പോയപ്പോഴൊക്കെ തന്നെ എടുത്ത ചിത്രങ്ങൾ, അങ്ങനെ ഓരോന്നോരോന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരം ചിത്രങ്ങളെല്ലാം പങ്കുവച്ചിരുന്നുവെങ്കിലും അതൊരു പ്രൈവറ്റ് അക്കൗണ്ടിലൂടെ മാത്രമായിരുന്നു. ഇപ്പോഴാണ് അക്കൗണ്ട് കൂടി പബ്ലിക്കാക്കിയിരിക്കുന്നത്. അതിലൂടെ തന്നെ കുഞ്ഞിൻ്റെ കൂടുതൽ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. ഇപ്പോൾ ഓമിയെ കാണുന്നുണ്ട്. എല്ലാവരും പറയുന്നു ഓമിയെ കാണുമ്പോൾ ദിയേനെയാണ് ഓർമ്മ വരുന്നതെന്ന്. വളരെ ചെറുതിലെ തന്നെ ദിയയുടെ ഇത്തരം ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഇതിനു മുൻപ് പല മാസികകളിലും പല അഭിമുഖങ്ങളിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിയയുടെ ചെറിയ കാലം എന്നെല്ലാവരും ഓർത്തു പറയുന്നു. അതിനേക്കാൾ ഉപരി പ്രേക്ഷകർ പറയുന്നൊരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹൻസികയുടെ ഛായയാണ് കുഞ്ഞിന് എന്നത്. ഹൻസികയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇങ്ങനെ അറിയിക്കുന്നുണ്ട്. ഹൻസുവിനെയാണ് ഏറ്റവും ഒടുവിൽ ഈ കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഒരു കുഞ്ഞായി തന്നെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ കാര്യം പറയുന്നതെന്ന് തോന്നുന്നു. ശരിക്കും കുഞ്ഞ് ദിയേനെ പോലെയാണ് കാണാനെന്നാണ് പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഹൻസു ബേബീനെ പോലും തോന്നുന്നതെന്ന് പറയുന്നു. ഹൻസുവിനെ പോലെയാണ് ശരിക്കും ഓമി എന്ന് പറയുമ്പോൾ കൂടുതൽ സന്തോഷമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് ഹൻസുവിനും വളരെയധികം സന്തോഷമായിരിക്കുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. ദിയേനെ പോലെയാണ് കാണാനെന്ന് പലരും പറയുമ്പോഴും അശ്വിനെ പോലെ ഉണ്ട് എവിടെയൊക്കെയോ എന്ന് പറയാനും ആളുകൾ മടിക്കുന്നില്ല. ഒരു മടിയും കൂടാതെ ആളുകളത് കൃത്യമായി പറയുന്നുമുണ്ട്. അതിലൂടെയാണ് ഈ സ്നേഹം മനസ്സിലാക്കാൻ പറ്റുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഭൂരിഭാഗം പേരും ദിയെ പോലെയാണെന്നും കൃഷ്ണകുമാറിനെ പോലെയാണെന്നും പറയുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓമിയോടുള്ള സ്നേഹം തന്നെയാണ് ആ പറയുന്നതും കാണിക്കുന്നതുമെല്ലാം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായി ഇത് മാറുന്നതും ഇതുകൊണ്ടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.